الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أيها الناس، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إذ تستغيثون ربكم فاستجاب لكم أني ممدكم بألف من الملائكة مردفين. സത്യവിശ്വാസികളായ സഹോദരന്മാരെ, സഹോദരികളെ, പടച്ച തമ്പുരാന്റെ കൽപ്പനകൾ ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും പരമാവധി ശ്രദ്ധിച്ച് തഖ്വ നിലനിർത്തി, വിശ്വാസം നിലനിർത്തി ജീവിക്കാൻ ശ്രമിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ റമദാനിന്റെ രണ്ടാമത്തെ പത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് നമ്മൾ. റമദാൻ മാസം ഒരുപാട് സംഭവങ്ങൾ നിറഞ്ഞതാണ്. കർമ്മനിരതമായ ഒരു മാസം എന്നുള്ള നിലക്കാണ് റമദാനിനെ ഇസ്ലാം കണക്കാക്കുന്നത്. എവിടെയെങ്കിലും മടി പിടിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ആലസ്യത്തോടു കൂടി കഴിഞ്ഞുകൂടുന്ന ഒരു മാസമല്ല എന്ന് പഠിപ്പിക്കുകയാണ് അതിലെ സംഭവങ്ങളൊക്കെ. കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പോലെ ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞാൽ ഖുർആൻ ഇറങ്ങിയത് തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സംഭവമാണ് ബദർ യുദ്ധമുണ്ടായത് റമദാൻ മാസത്തിലാണ്. മക്ക വിജയം നടന്നിട്ടുള്ളത് ഇതേപോലത്തെ ഒരു റമദാൻ മാസത്തിലാണ്.
ബദർ യുദ്ധം ഹിജ്റ രണ്ടാം വർഷം, അതായത് നോമ്പ് നിർബന്ധമാക്കിയ അതേ കൊല്ലം റമദാൻ 17-നാണ് ബദർ നടന്നിട്ടുള്ളത്. അതിന്റെ പശ്ചാത്തലം എന്താണ് എന്നുള്ളത് നമ്മളൊന്ന് ആലോചിക്കേണ്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ഇസ്ലാമിക പ്രബോധനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മക്കയിൽ അതികഠിനമായ രൂപത്തിലുള്ള പീഡനങ്ങളും പ്രയാസങ്ങളുമായിരുന്നു. 13 വർഷം സഹിച്ചു. പിന്നീട് രക്ഷയില്ല എന്ന് കണ്ടപ്പോഴാണ് അവിടെ നിന്ന് ഹിജറ പോരുന്നത്, മദീനയിലേക്ക് ഹിജറ പോരുന്നത്. ആ ഹിജറ തന്നെ ഏറ്റവും വലിയൊരു ത്യാഗമായിരുന്നു. നമുക്കറിയാം, താമസിക്കുന്ന വീട് വിട്ടു പോരുകയാണ്, ആ നാട് വിട്ടു പോവുകയാണ്, സമ്പത്തും ബന്ധുക്കളെയും കുടുംബങ്ങളെയും ഒക്കെ ഒഴിവാക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരും അള്ളാഹുവിന്റെ മാർഗത്തിൽ ത്യജിച്ചുകൊണ്ട് മദീന എന്ന് പറയുന്ന ഒരു പുതിയ സ്ഥലത്തേക്ക്, പുതിയ നാട്ടിലേക്ക്, പുതിയ കൂട്ടുകാരിലേക്ക് പോകുന്ന ഏറ്റവും വലിയൊരു ത്യാഗം തന്നെയായിരുന്നു ഹിജറ. അങ്ങനെ ഹിജറ പോയി അവിടെ കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുമ്പോൾ ആ സമയത്താണ് മക്കയിലുള്ള മുശ്രിക്കുകൾ ചിന്തിക്കുന്നത്, മുഹമ്മദിനെയും കൂട്ടരെയും ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, അവർ മറ്റൊരു സ്ഥലത്ത് ചെന്ന് വളർന്ന് നമുക്കെതിരെ തിരിയാനും നമ്മുടെ ആചാരങ്ങളെ വീണ്ടും വിമർശിക്കാനുമൊക്കെ അത് കാരണമായി തീരുമെന്ന് ചിന്തിക്കുകയും അതുകൊണ്ട് ഇസ്ലാമിനെ മദീനയിൽ വളരാൻ ഒരിക്കലും സമ്മതിച്ചുകൂടാ, മുസ്ലിങ്ങളുടെ വളർച്ച അത് തടയണം എന്ന് തീരുമാനമെടുക്കുകയും അതിനുവേണ്ടി എന്ത് ചെയ്യണമെന്നതിന് കൂടിയാലോചിക്കുകയും ചെയ്തു. അവസാനം അവരെടുത്തൊരു തീരുമാനമായിരുന്നു, നമ്മൾ വലിയ ഒരു കച്ചവട സംഘം അത് ഏർപ്പാട് ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ലാഭം മുഴുവൻ, ഈ കച്ചവടത്തിൽ നിന്ന് കിട്ടുന്ന മുഴുവൻ ലാഭവും മദീനയെ ആക്രമിക്കാൻ, മദീനയെ നിലം പരിശാക്കാൻ വേണ്ടി ഉപയോഗിക്കണം. അങ്ങനെ മുഹമ്മദിനെയും മുസ്ലിങ്ങളെയും പാടെ നശിപ്പിക്കുകയും അവരുടെ വളർച്ച ഇല്ലാതെയാക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്ന് തീരുമാനിച്ചുകൊണ്ട് അവർ വലിയൊരു കച്ചവടത്തിന് വേണ്ടി ഒരുക്കം കൂട്ടുകയാണ്. അക്കാലത്ത് അറബികളുടെ ഏറ്റവും വലിയ വരുമാന മാർഗം അതായിരുന്നു കച്ചവടം ചെയ്യാൻ. പേർഷ്യയിലേക്കും അതേപോലെ തന്നെ യമൻ, ഷ്യാം എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ കച്ചവടത്തിന് വേണ്ടി പോയി എന്നിട്ട് കച്ചവട ചരക്കുകൾ വാങ്ങി അത് വിറ്റ് ലാഭമുണ്ടാക്കുക എന്നുള്ളതായിരുന്നു അറബികളുടെ വലിയ വരുമാന മാർഗം. അത് ഏറ്റവും നല്ല രൂപത്തിൽ നടത്താൻ വേണ്ടി എല്ലാ ഗോത്രങ്ങളും സഹകരിക്കണമെന്ന് ആവശ്യപ്പെടുക.
മക്കയിലുള്ള എല്ലാ കുടുംബങ്ങളും അതിലേക്ക് സഹകരിക്കണം. സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും അവരവരെ കൊണ്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ അതിലേക്ക് കൊടുക്കാൻ തീരുമാനിക്കുകയും വലിയൊരു ശേഖരം തന്നെ, നാണയ ശേഖരം തന്നെ, സ്വർണ്ണ നാണയ ശേഖരം തന്നെ ഉണ്ടാക്കുകയും അത് മുഖേന കച്ചവടത്തിന് വേണ്ടി അവർ പുറപ്പെടുകയും ചെയ്തു. സിറിയയിലേക്കാണ്, ഷാമിലേക്കാണ് പുറപ്പെട്ടത്. അബൂ സുഫിയാൻ ആയിരുന്നു അതിന്റെ നേതൃത്വം വഹിച്ചിരുന്നത്. അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ ഈ കച്ചവട സംഘം സിറിയയിലേക്ക് പുറപ്പെട്ടു. അവിടെ നിന്ന് വലിയ രൂപത്തിലുള്ള കച്ചവട ചരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരിച്ചു വരുന്ന സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ നിർദ്ദേശം കിട്ടുകയാണ്. അള്ളാഹുവിൽ നിന്ന് അതിന്റെ വിവരം ലഭിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കച്ചവട സംഘത്തെ നമ്മൾ തടയേണ്ടതുണ്ട് എന്നും, അല്ലാതിരുന്നാൽ മദീനയെ ആക്രമിക്കാനും ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും അത് നിലം പരിശാക്കാനും അത് കാരണമായി തീരുമെന്നും കണക്കാക്കി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കച്ചവട സംഘത്തെ നമ്മൾ തടയണമെന്ന് സഹാബത്തിനെ വിളിച്ചുകൂട്ടി ആലോചിക്കുകയും ചെയ്യുകയും ചെയ്യുന്നത് അത് ചരിത്രത്തിൽ കാണാവുന്നതാണ്. ഇതാണ് ആ ബദർ യുദ്ധത്തിന്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്. പക്ഷേ വളരെ തന്ത്രശാലിയായ അബൂ സുഫിയാൻ നേരത്തെ തന്നെ ഈ വിവരം അറിയുകയും, അവര് മനസ്സിൽ നേരത്തെ ഉണ്ട് മുഹമ്മദും സംഘവും ഞങ്ങൾ ആക്രമിക്കുമോ തടയുമോ എന്നൊക്കെ. അത് അബൂ സുഫിയാനും കൂട്ടരും അറിയുകയും അബൂ സുഫിയാൻ ഉടനെ തന്നെ ഒരു ദൂതനെ മക്കയിലേക്ക് അയച്ചു. ഇതാ നമ്മുടെ കച്ചവടം വലിയ ലാഭകരമായ രൂപത്തിലാണ് നടക്കാൻ പോകുന്നത്, അത് തടയാൻ മുഹമ്മദ് കൂട്ടരും ഇതാ വഴിയിലുണ്ട്, അതുകൊണ്ട് ഞങ്ങളെ രക്ഷിക്കേണ്ടതുണ്ട്, ഈ കച്ചവട സംഘത്തെ സംരക്ഷിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞിട്ട് അബൂ സുഫിയാൻ ആളെ അയക്കാം മക്കയിലേക്ക്. ഇതറിഞ്ഞ മക്കയിലുള്ള മുശ്രിക്കുകൾ, മുശ്രിക്ക് നേതാക്കൾ, ഖുറൈശി നേതാക്കൾ അബൂജഹലിന്റെ നേതൃത്വത്തിൽ ഒരു വലിയ സൈന്യം തന്നെ തയ്യാറാക്കുകയും എന്തു വന്നാലും ശരി മദീനയെ ആക്രമിച്ചേ അടങ്ങൂ എന്നുള്ള രൂപത്തിൽ അവർ തീരുമാനമെടുത്തുകൊണ്ട് ഒരു വലിയ സൈന്യത്തിന്റെ കോപ്പുകൂട്ടുകയും ചെയ്തു. അബൂ സുഫിയാൻ അതിനിടക്ക് തീരപ്രദേശത്തു കൂടി, ജിദ്ദയുടെ ഭാഗത്തു കൂടി സാധാരണ സഞ്ചരിക്കാത്ത വഴിയിലൂടെ അബൂ സുഫിയാൻ കച്ചവട സംഘത്തെ രക്ഷപ്പെടുത്തി മക്കയിലേക്ക് കടന്നു കളഞ്ഞു. ഈ വിവരം അബൂ സുഫിയാൻ പിന്നീട് അബൂജഹലിനെ അറിയിക്കുന്നുണ്ട്, നിങ്ങളിനി പുറപ്പെടേണ്ടതില്ല, നിങ്ങൾ മദീനയിലേക്ക് പോകേണ്ടതില്ല, ഞങ്ങളിതാ രക്ഷപ്പെട്ട് ഇവിടേക്ക് എത്തിയിരിക്കുന്നു എന്ന്. പക്ഷെ അബൂജഹലും കൂട്ടരും ഇതിനു വേണ്ടി കോപ്പ് കൂട്ടി എല്ലാവിധ സന്നാഹങ്ങളുമായി ഒരുങ്ങിയ ഈ സൈന്യത്തിന്, ഈ വിഭാഗത്തിന് അവിടുന്ന് അതിൽ നിന്ന് പിന്തിരിയാൻ സാധ്യമായില്ല. ഇബ്ലീസ് അവർക്ക് തോന്നിപ്പിച്ചു കൊടുത്തു എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ലാ ഗാലിബ ലക്കുമുൽ യൗം മിനന്നാസ്, നിങ്ങളെ തോൽപ്പിക്കാൻ ലോകത്ത് ഒരാളില്ല എന്നവർക്ക് അവരുടെ മനസ്സിൽ തോന്നുകയും അതുകൊണ്ട് ഒരിക്കലും പിന്മാറുന്ന പ്രശ്നമേ ഇല്ല എന്ന് അബൂജഹൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. ആ സൈന്യം പുറപ്പെടുകയാണ് ചെയ്യുന്നത്. കച്ചവട സംഘം രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെയും മുഹമ്മദിനെയും കൂട്ടരെയും വക വരുത്താം എന്നുള്ള തീരുമാനത്തോടു കൂടി അബൂജഹലിന്റെ സൈന്യം പുറപ്പെടുകയും ചെയ്തു.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനെ വിളിച്ചുകൂട്ടി കാര്യം ചർച്ച ചെയ്യുന്നത് വിശുദ്ധ ഖുർആൻ സൂറത്ത് അൻഫാലിലെ 7-ാമത്തെ ആയത്തിൽ പറയുന്നു, വഇദ് യഇദുകുമുല്ലാഹു ഇഹ്ദ ത്വാഇഫതൈൻ, അല്ലാഹു നിങ്ങൾക്ക് വാഗ്ദാനം നൽകപ്പെട്ട ആ സന്ദർഭം, ഇഹ്ദ ത്വാഇഫതൈൻ, രണ്ടാലൊരു സംഘത്തെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അബൂ സുഫിയാൻ കൂട്ടരും രക്ഷപ്പെട്ട വിവരം അറിയാമായിരുന്നു. പിന്നീട് നേരിടാനുള്ളത് ഈ സംഘത്തെയാണ് എന്നുള്ള വിവരം റസൂലിന്റെ മുമ്പിലുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനെ വിളിച്ചു കൂട്ടിയിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഈ കച്ചവട സംഘം ഇങ്ങനെ വരുന്നുണ്ട് എന്നുള്ള ആ വിവരം കേട്ട അത് മുതലുള്ള ആ ചർച്ചയാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അന്നഹാലക്കും വതവദ്ദൂന അന്ന ഗൈറ ദാത്തി ശൗകത്തി തകൂനു ലക്കും, ഈ രണ്ടാലൊരു സംഘം നിങ്ങൾക്ക് തരാം, നിങ്ങൾക്ക് കിട്ടും എന്നുള്ള വാഗ്ദാനം അള്ളാഹു നൽകി. നിങ്ങൾ ആഗ്രഹിച്ചതോ, വതവദ്ദൂന, നിങ്ങൾ ആഗ്രഹിച്ചതോ, അന്ന ഗൈറ ദാത്തി ശൗകത്തി തകൂനു ലക്കും, വലിയ പ്രയാസമില്ലാത്തത് നിങ്ങൾക്ക് വേണമെന്നാണ് നിങ്ങൾ ആഗ്രഹിച്ചത് എന്ന് പറഞ്ഞാൽ ആ കച്ചവട സംഘത്തെ തടയാമെന്നതായിരുന്നു നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന കാര്യം. അതാണല്ലോ വലിയ പ്രയാസമില്ലാത്ത രൂപത്തിൽ ആ സംഘത്തെ തടഞ്ഞാൽ സമ്പത്തും കിട്ടും, അതേപോലെ തന്നെ സമൃദ്ധിയുമാകും എന്നൊക്കെ അവർ വിചാരിച്ചതായിരുന്നു. വയുരീദുല്ലാഹു അൻ യുഹിഖൽ ഹഖ്ഖ ബികലിമാതിഹി, അള്ളാഹു ഇവിടെ ഉദ്ദേശിച്ചത് മറ്റൊന്നാണ്. അള്ളാഹു ഉദ്ദേശിച്ചത് അൻ യുഹിഖൽ ഹഖ്ഖ, ഹഖ് പുലർന്നു കാണുവാനാണ്, സത്യം പുലർന്നു കാണുവാനാണ്. ബികലിമാതിഹി, അള്ളാഹുവിന്റെ വചനങ്ങൾ കൊണ്ട്. അപ്പൊ സത്യവും അസത്യവും ഇവിടെ വേർതിരിക്കപ്പെടണം എന്നതായിരുന്നു അള്ളാഹുവിന്റെ തീരുമാനം. ബദർ യുദ്ധത്തിന് യൗമുൽ ഫുർഖാൻ എന്നൊരു പേര് കൂടിയുണ്ടല്ലോ, സത്യവും അസത്യവും വേർതിരിച്ച ദിവസം എന്ന്. അതേപോലെ അള്ളാഹു ആ രൂപത്തിലാണ് പറയുന്നത്, അൻ യുഹിഖൽ ഹഖ്ഖ ബികലിമാതിഹി വയഖ്തഅ ദാബിറൽ കാഫിരീൻ, നിഷേധികളുടെ മുരട് മുറിച്ചു കളയണമെന്നുമാണ് അള്ളാഹു ഇവിടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ചർച്ച ചെയ്യുമ്പോ കച്ചവട സംഘം വേണോ അതാ യുദ്ധത്തിൽ നേരിടണോ എന്ന് നിങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെയും നിങ്ങൾക്ക് എളുപ്പത്തിൽ കിട്ടാവുന്ന കച്ചവട സംഘമാണ് നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിലുള്ള ആഗ്രഹമെങ്കിലും അള്ളാഹു ഇവിടെ ഉദ്ദേശിക്കുന്നത് സത്യം വെളിപ്പെടണമെന്നും അസത്യത്തിന്റെ മുരട് മുറിച്ചു കളയണമെന്നുമാണ് എന്ന് പറയാൻ കാരണം, മക്കയിലുള്ള മുശ്രിക്കുകളായിരുന്നു അറേബ്യ തന്നെ വാണിരുന്നത്. അവരെന്താണോ പറയുന്നത് അതായിരുന്നു അറേബ്യയിലെ മതം. അതുകൊണ്ട് അതിന്റെ മുരട് എന്ന് പറയുന്നത് അബൂജഹലും കൂട്ടരും മക്കയിലുള്ള മുശ്രിക്കുകൾ ഖുറൈശി ടീമാണ്. അത് പാടെ ഇല്ലാതാക്കുകയും സത്യം ഇവിടെ പുലരണം എന്നതുമാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്.
വലൗ കരിഹൽ മുജ്രിമൂൻ. നിഷേധികളായ കുറ്റവാളികളായ ആളുകൾ എത്രമാത്രം വെറുത്താലും ശരി, ബാത്തിൽ ബാത്തിലായി ഹക്ക് ഹക്കായി പുലരുക എന്നുള്ളതാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അള്ളാഹു അന്നത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും നടന്ന ആ ചർച്ചയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ ഇങ്ങനെ പറയുന്നത് കാണാൻ സാധിക്കും. എന്നിട്ട് തുടർന്ന് പറയുകയാണ്, ഇത് തസ്തഗീസൂന റബ്ബക്കും, നിങ്ങൾ അങ്ങനെ ചർച്ച ചെയ്തു. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആളുകളോട് ചോദിച്ചറിയാണ്, ഇങ്ങനെ നമ്മൾ നേരിടേണ്ടി വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? അത് റസൂലിന്റെ ഒരു നേതൃപാഠവും കൂടിയാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് ഒരു നേതാവ് എന്തായിരിക്കണം എന്ന്. അനുയായികളായ ആളുകളെ മുഴുവൻ വിളിച്ചു കൂട്ടിയിട്ട് ചോദിക്കുകയാണ്, ഇങ്ങനെ നമ്മൾ നേരിടാൻ പോവുകയാണ്, രണ്ടാലൊന്നിനെ നമ്മൾ നേരിടേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് സഹാബത്തിനോട് ചോദിച്ചപ്പോ സഹാബത്ത് പ്രവാചകന്റെ മുമ്പാകെ എല്ലാ രൂപത്തിലും കീഴൊതുക്കിക്കൊണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞങ്ങൾ ഒരിക്കലും ബനീ ഇസ്രായേലിയർ പറഞ്ഞ രൂപത്തിൽ ഞങ്ങൾ പറയുകയില്ല. മിഖ്ദാദ് എന്ന് പറയുന്ന സഹാബി പറയാം, ബനീ ഇസ്രായേലിയരായ ആളുകൾ എന്താ പറഞ്ഞു മൂസാ നബിയോട്? ഇദ്ഹബ് അൻത വറബ്ബുക ഫഖാതില ഇന്നാ ഹാഹുനാ ഖായിദൂൻ. മൂസ, നീ നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്തോ, ഞങ്ങളിവിടെ കണ്ടിരുന്നോളാം, ഞങ്ങളിങ്ങനെ നോക്കിയിരുന്നോളാം, ഞങ്ങൾ നോക്കി രസിച്ചോളാം, നിങ്ങളൊന്ന് യുദ്ധം ചെയ്യും പോയിട്ട് എന്ന് മൂസാ നബിയോട് ബനീ ഇസ്രായേലിയർ പറഞ്ഞ പോലെ ഞങ്ങൾ ഒരിക്കലും പറയുകയില്ല. നേരെ മറിച്ച് ഞങ്ങൾ പറയും, ഇദ്ഹബ് അൻത വറബ്ബുക ഫഖാതില ഇന്നാ മഅകുമാ മുഖാതിലൂൻ. പ്രവാചക, താങ്കളും റബ്ബും യുദ്ധം ചെയ്യുക, നിങ്ങളുടെ കൂടെ ഞങ്ങളും ഇതാ പോരാട്ടത്തിനുണ്ട്, നമുക്ക് ഒരുമിച്ച് യുദ്ധം ചെയ്യാം എന്നാണ് ഞങ്ങൾ പറയുന്നത് എന്ന് മിഖ്ദാദ് എന്ന് പറയുന്ന സഹാബി സദസ്സിൽ നിന്ന് എണീറ്റ് പറയുന്നത്. പിന്നീട് വീണ്ടും പ്രവാചകൻ വീണ്ടും വീണ്ടും ആളുകളോട് ചോദിക്കുന്നുണ്ട്, എന്ത് വേണം എന്ത് വേണം എന്ന്. അൻസാറുകളിൽ നിന്ന് ഒരു സഹാബി എണീറ്റ് നിന്ന് പറഞ്ഞു, പ്രവാചക, താങ്കൾ ഞങ്ങളെ വിളിക്കുന്നത് ക്ഷണിക്കുന്നത് ഒരു കടലിലേക്ക് മുങ്ങിപ്പോകാനാണെങ്കിൽ പോലും പ്രവാചക അങ്ങയുടെ കൂടെ ഞങ്ങൾ ഉണ്ടാകും, അങ്ങയുടെ കൂടെ ഉറച്ചു നിൽക്കും എന്ന് പറഞ്ഞിട്ട് പ്രവാചകൻ ധൈര്യം നൽകുകയാണ്. സഹാബത്ത് ഒന്നടങ്കം അത് അംഗീകരിക്കുകയും വളരെ കുറഞ്ഞ ആളുകളാണ്, 300 ചില്ലറ ആളുകൾ മാത്രം പ്രവാചകന്റെ കൂടെയുള്ളത്. 2 കുതിരകളാണ്, 70 ഒട്ടകമാണ് അവരുടെ കൂടെ. ഒരു യുദ്ധത്തിന് വേണ്ടിയുള്ള കോപ്പുകൂട്ടലൊന്നുമില്ല, ആയുധ സന്നാഹങ്ങളൊന്നുമില്ല. എന്നാൽ അബൂജഹലിന്റെ കൂടെ വരുന്ന സൈന്യം എന്ന് പറയുന്നത് 700 ഒട്ടകങ്ങളാണ്, 100 കുതിരകളാണ്, എല്ലാവിധ ആയുധങ്ങളും സജ്ജമാണ്. അതോടൊപ്പം തിന്നും കുടിച്ചും മതിച്ചും നർത്തകിമാരെ കൊണ്ടും പാട്ടുപാടിയും ഒക്കെയായി ആർത്തുല്ലസിച്ചുകൊണ്ട് കടന്നു വരുന്ന ആ സൈന്യം, അതാണ് പ്രവാചകൻ സഹാബത്ത് മുന്നിൽ കാണുന്നത്. ആ സന്ദർഭത്തിൽ വിശുദ്ധ ഖുർആൻ പറയുന്നത്, ഇദ് തസ്തഈസൂന റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗാസ നടത്തിയ സന്ദർഭം. ഇസ്തിഗാസ എന്നുള്ള പദമുണ്ടല്ലോ, സഹായം തേടുക. അള്ളാഹുവോടാണ് ഇസ്തിഗാസ നടത്തേണ്ട, സഹായം തേടേണ്ടത്. മനുഷ്യർ തമ്മിൽ ചെയ്യുന്ന ചില സഹായങ്ങളുണ്ട്, അത് ഭൗതികമായ കാര്യങ്ങളാണ്. ഡോക്ടറോട് സഹായം തേടി നമുക്ക് ചികിത്സ തേടുന്നത്, അതേപോലെ തന്നെ ചെയ്യാൻ നമുക്ക് കഴിയാത്തൊരു ജോലി ചെയ്യാൻ വേണ്ടി മറ്റുള്ളവരോട് സഹായം തേടുന്നത്, ആ സഹായമല്ല ഇവിടെ പറയുന്നത്. കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറമുള്ള നമ്മെ കൊണ്ട് ഒരിക്കലും സാധ്യമല്ല, മനുഷ്യർക്ക് സാധ്യമല്ല എന്ന് തോന്നുന്ന ഘട്ടങ്ങളിലുള്ള സഹായതേട്ടം. ആ ഇസ്തിഗാസ നിങ്ങൾ നടത്തിയത് ആരോടാണ്? റബ്ബിനോടാണ്. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോടാണ് ഇസ്തിഗാസ നടത്തിയത്. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയാണ് അതിന്റെ വിശദീകരണമായി മുഫസ്സിറുകൾ ചേർത്തിയിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ ഈ യുദ്ധത്തിനു വേണ്ടി ഉണ്ടാക്കിയ ഒരു ടെന്റിൽ കയറിയിരുന്നിട്ട് റസൂൽ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുക തന്നെയായിരുന്നു എന്നാണ്. അല്ലാഹുമ്മ അൻജിസ് ലീ മാ വഅദ്തനി, അല്ലാഹുവേ എനിക്ക് നീ വാഗ്ദാനം ചെയ്ത, എനിക്ക് നൽകുമെന്ന് നീ വാഗ്ദാനം ചെയ്തത് പടച്ചവനെ എനിക്ക് നീ നൽകണമേ. ഇൻ തുഹ്ലിക് ഹാദിഹിൽ അസാബ, ഈ കൊച്ചു സംഘത്തെ ഞാൻ നീ നശിപ്പിച്ചു കളഞ്ഞാൽ ഫലൻ തുഅബദ ഫിൽ അർള്, അല്ലാഹുവേ നിന്നെ മാത്രം ആരാധിക്കുന്ന ആളുകൾ ഈ ഭൂമിയിൽ ഉണ്ടായിരിക്കുകയില്ല, നീ ആരാധിക്കപ്പെടുന്ന ഒരു അവസ്ഥ ഇവിടെ ഉണ്ടായിരിക്കുകയില്ല. അതുകൊണ്ട് പ്രവാചകൻ കൈ ഉയർത്തി കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു എന്ന്, അള്ളാഹുവെ ഞങ്ങളെ സഹായിക്കണമേ എന്ന്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ പ്രവാചകന്റെ തോളിലുണ്ടായിരുന്ന മുണ്ട് അതറിയാതെ താഴെ വീണ് പോയത് പോലും പ്രവാചകന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. അബൂബക്കർ റളിയല്ലാഹു അൻഹു പിന്നീട് പ്രവാചകനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, അള്ളാഹു സഹായിക്കും. അങ്ങനെ യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങുകയും ആ യുദ്ധം പിന്നീട് മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ വിജയത്തിൽ എത്തിച്ചേരുകയും ചെയ്തു. യൗമുൽ ഫുർഖാനായി ആ ദിവസം മാറി എന്നുള്ളത് തന്നെയാണ്. സത്യവും അസത്യവും വേർതിരിച്ചറിയുന്ന രൂപത്തിൽ ഖുറൈശി നേതാക്കളായിരുന്ന വലിയ വലിയ മുഴുവൻ നേതാക്കളെയും അത് അവരൊക്കെ കൊല്ലപ്പെടാൻ കാരണമായി തീർന്ന ഒരു യുദ്ധമായി തീരുകയാണ്. 70ഓളം ശത്രു സൈന്യത്തിൽ നിന്നുള്ള ആളുകളെ പിടിച്ചു വെക്കാൻ സാധിച്ചു. 70ഓളം ആളുകൾ അവരിൽ നിന്ന് കൊല്ലപ്പെട്ടു. അങ്ങനെ ആ ബദർ യുദ്ധം മുസ്ലിങ്ങൾക്ക് എല്ലാ നിലക്കും വിജയകരമായി തീർന്നതിനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വലഖദ് നസറകുമുല്ലാഹു ബിബദ്രിൻ വഅൻതും അദില്ല. വലഖദ് നസറകുമുല്ലാഹു ബിബദ്രിൻ വഅൻതും അദില്ല. നിങ്ങൾ വളരെ നിസ്സാരമായിരുന്ന ആ ഘട്ടത്തിൽ ബദറിൽ അള്ളാഹു നിങ്ങൾക്ക് എല്ലാ രൂപത്തിലുള്ള സഹായവും നൽകിയിട്ടുണ്ട്. മുഫസ്സിറുകൾ ചില ആളുകൾ വിശദീകരിക്കുന്നുണ്ട്, 6 ഘടകങ്ങൾ ഒത്തുചേരുകയാണ് ഇവിടെ എന്ന്. 6 ഘടകങ്ങൾ ഒത്തുചേരുകയാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു, അതേപോലെ തന്നെ മലക്കുകൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, പ്രവാചകന്റെ കൂടെയുള്ള സഹാബത്ത്, ആകാശം, ഭൂമി, ഇങ്ങനെ ഒരു വിശദീകരണം നൽകപ്പെടുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അതിന്റെ തലേ ദിവസം പെയ്ത മഴ, ആകാശത്ത് നിന്ന് പെയ്ത മഴ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായി വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. ഇത്രമാത്രം പേടിച്ച് രാത്രി ഉറക്കം ഒഴിച്ചു കഴിഞ്ഞു കൂടേണ്ട മുസ്ലിം സമൂഹം, ആ സഹാബത്ത് 313 ആളുകൾ നല്ല മയക്കത്തിൽ ഉറങ്ങാൻ അവർക്ക് സാധ്യമായി. അവർ തെരഞ്ഞെടുത്ത സ്ഥലം, ഭൂമി, അത് അവർക്ക് പറ്റിയ ഏറ്റവും നല്ല സ്ഥലമായി മാറിയ മഴ പെയ്തതോടുകൂടി ശത്രുക്കളെ സംബന്ധിച്ചിടത്തോളം അവർ തമ്പടിച്ചിരുന്ന സ്ഥലം അവർക്ക് ഏറ്റവും പ്രയാസകരമായ സ്ഥലമായി മാറി. അങ്ങനെ ഭൂമിയും ആകാശവും. അതോടൊപ്പം അള്ളാഹു ഇവിടെ പറഞ്ഞില്ല, ഫസ്തജാബ ലക്കും, പ്രവാചക അങ്ങേക്ക് നാം ഉത്തരം നൽകി, അന്നീ മുമിദ്ദുക്കും ബി അൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ, തുടരെ തുടരെയായി ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് മലക്കുകളെ അള്ളാഹു ഇറക്കി സഹായിക്കുകയായിരുന്നു. ദുർബലരായ സഹാബിനെ സംബന്ധിച്ചിടത്തോളം ഒരു സഹാബിക്ക് മൂന്നിരട്ടിയോളം ശത്രു സൈന്യമാണുള്ളത്. പക്ഷെ ഈ യുദ്ധത്തിൽ ഇങ്ങനെ വിജയിക്കാനായത് അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം. മലക്കുകൾ ഇറങ്ങിക്കൊണ്ട് തന്നെ അള്ളാഹുവിന്റെ സഹായം അവിടെ ഉണ്ടാവുകയാണ് ചെയ്തത്. ഈ നിലക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സഹാബത്തിനും ഏറ്റവും വലിയ ഒരു അനുകൂലമായ ഘടകമായി ഈ ബദർ യുദ്ധം മാറിയതിനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ പല രൂപത്തിലും വ്യത്യസ്ത സ്ഥലങ്ങളിലായി പ്രതിപാദിക്കുന്നതായി കാണാൻ സാധിക്കും. വഅൻതുമുൽ അഅ്ലൗന ഇൻ കുൻതും മുഅ്മിനീൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ യഥാർത്ഥത്തിൽ വിശ്വാസം ഉൾക്കൊണ്ട് ജീവിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ തന്നെയാണ് ഏറ്റവും വലിയ ഉന്നതർ എന്ന് പറയുന്ന വിശുദ്ധ ഖുർആൻ അക്കാര്യം ഓർമ്മിക്കുന്നുണ്ട്. ഏതായാലും ഈ നിലക്ക് വിശ്വാസ ദാർഢ്യത്തോടുകൂടി, ആദർശ ശുദ്ധിയോടുകൂടി എപ്പോൾ മുസ്ലിങ്ങൾ മുഅ്മിനുകൾ നിലകൊള്ളുന്നുവോ അവിടെ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവും. അതിനുവേണ്ടി പ്രകൃതി സഹായിക്കും, സാഹചര്യങ്ങൾ അതിനനുകൂലമായി മാറും എന്നതാണ് ബദർ പഠിപ്പിക്കുന്ന പാഠം. ഈ നിലക്ക് ബദറിന്റെ കരുത്ത് ഉൾക്കൊള്ളുകയും ഈമാനികമായ ആവേശം നിലനിർത്തുകയും ഈ റമദാനിൽ പരമാവധി ഇവരുടെ ഈ പാത പിന്തുടർന്ന് ജീവിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അയ്യുഹന്നാസ് ഊസീകും വഇയ്യായ സാനിയൻ ബിത്തഖ്വല്ലാഹ്. റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിർദ്ദേശങ്ങൾ പരമാവധി ശ്രദ്ധിച്ചിരിക്കണേ എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
ബദർ യുദ്ധം നടന്ന ഈ സംഭവം പറയുന്ന സൂറത്ത് അൻഫാൽ എന്തായിരുന്നു ബദരീങ്ങളുടെ സ്വഭാവം എന്നുള്ളതും പഠിപ്പിക്കുന്നു. ബദറിന്റെ പശ്ചാത്തലത്തിൽ സത്യവിശ്വാസികളുടെ മുഴുവൻ സ്വഭാവം അതായിരിക്കണം എന്നുള്ളതാണ് ഖുർആൻ സൂചിപ്പിക്കുന്നത്. അഞ്ച് സ്വഭാവങ്ങളാണ് പഠിപ്പിക്കുന്നത്. ഇന്നമൽ മുഅ്മിനൂൻ അല്ലദീന ഇദാ ദുക്കിറ അല്ലാഹു വജിലത് ഖുലൂബുഹും. ആ ബദറിൽ പങ്കെടുത്ത സത്യവിശ്വാസികൾ എന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ അവരെ തുടർന്ന് വരുന്ന വിശ്വാസികൾ എല്ലാവരും അവരിൽ ഉണ്ടായിരിക്കേണ്ട ഗുണം അള്ളാഹുവിനെ ഓർമ്മിപ്പിക്കപ്പെട്ടാൽ വജിലത്ത് ഖുലൂബുഹും, മനസ്സിങ്ങനെ പേടിക്കണം, ഹൃദയം ഇങ്ങനെ വിറകൊള്ളണം. പടച്ചവൻ എന്ന് പറഞ്ഞാൽ മനസ്സിലൊരു പേടിയായി അതുണ്ടായിരിക്കണം. വൈദാ തുലിയത്ത് അലൈഹിം ആയാത്തുഹും, അള്ളാഹിന്റെ ഒരു ആയത്താണ്ട് അവർക്ക് പാരായണം ചെയ്ത് കേൾപ്പിക്കപ്പെട്ടാൽ സാദത്തുഹും ഈമാന, ഈമാൻ അതനുസരിച്ച് ഇങ്ങനെ വർദ്ധിക്കും. അതായിരുന്നു ബദറിൽ പങ്കെടുത്തവരുടെ സ്വഭാവം. മൂന്നാമത്തെ സ്വഭാവം വഅലാ റബ്ബിഹിം യതവക്കലൂൻ, എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ശരി അള്ളാഹുവിൽ അവർ ഭരമേൽപ്പിക്കുന്നവരായിരുന്നു. എല്ലാം എന്റെ റബ്ബ് എന്നുള്ള നിലയ്ക്ക് അള്ളാഹുവിൽ എല്ലാം ഏൽപ്പിക്കുന്നവരായിരുന്നു അവർ. നാലാമത് പറയുന്നത് അല്ലദീന യുഖീമൂന സ്വലാ, അവർ നമസ്കാരം നിലനിർത്തുന്നവരായിരുന്നു. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, അവർക്ക് നാം നൽകിയതിൽ നിന്ന് ചെലവഴിക്കുന്നവരായിരുന്നു. ഇങ്ങനെ അഞ്ച് ക്വാളിറ്റീസ് ആണ് ഈ ബദരീങ്ങൾക്കുണ്ടായിരുന്നത്. അതാണ് സത്യവിശ്വാസികൾക്കുണ്ടായിരിക്കേണ്ട ഗുണം എന്നുള്ളത് പറഞ്ഞുകൊണ്ട് തുടങ്ങിക്കൊണ്ടാണ് സൂറത്ത് അൻഫാലിൽ ഈ കാര്യം പ്രതിപാദിക്കുന്നത്. നമ്മൾ മനസ്സിരുത്തേണ്ട കാര്യമാണ്. പടച്ചോനെ പറ്റി ഓർത്താൽ നമ്മുടെ മനസ്സ് പറകൊള്ളുന്ന ഒരു തെറ്റ് വന്നു പോയാൽ പടച്ചോനെ പടച്ചോനെ നീ പൊറുക്കണേ. അപ്പൊ പടച്ചവനെ മനസ്സിലേക്ക് എപ്പോഴും കൊണ്ടുവരികയും പടച്ചവനെ പറ്റിയുള്ള, പടച്ചവന്റെ സാന്നിധ്യത്തെ പറ്റിയുള്ള ഭയം ഉണ്ടായിരിക്കുകയും ചെയ്യുക. ഒരായത്ത് കേട്ടാൽ നമ്മുടെ ജീവിതത്തിൽ അതനുസരിച്ച് അതിനുള്ള മാറ്റങ്ങൾ വരുത്താനുള്ള, അതിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താനുള്ള ശ്രമം. ഏതേത് പ്രതിസന്ധി ഘട്ടങ്ങളിലും എനിക്ക് എന്റെ പടച്ചവനുണ്ട് എന്നുള്ള നിലക്ക് ഭരമേൽപ്പിക്കാനുള്ള ആ ഈമാനികമായ ആവേശം. നമസ്കാരം എപ്പോഴെങ്കിലും നിസ്കരിക്കല്ല, ജീവിതത്തിൽ കൃത്യമായ ജീവിതത്തിൽ അതുണ്ടായിരിക്കുക. നമുക്ക് കിട്ടിയത് എന്താണോ അത് മറ്റുള്ളവർക്കും പങ്കുവെക്കുക. ഈ നല്ല സ്വഭാവങ്ങളായിരിക്കണം ഒരു വിശ്വാസം ഉണ്ടായിരിക്കേണ്ടത് എന്ന് പഠിപ്പിക്കണം. എന്തിനാണ് ബദറിൽ ഈ ബദരീങ്ങൾ പോരാടിയത് എന്നുള്ളത് നമുക്കറിയാം. മക്കയിലുള്ള മുശ്രിക്കുകളെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ പടച്ചവനിൽ വിശ്വാസമുള്ളവർ തന്നെയായിരുന്നു. വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ടല്ലോ, ആരാണ് ആകാശങ്ങളെ പടച്ചത്, ആരാണ് ഭൂമി പടച്ചത് എന്നൊക്കെ ചോദിച്ചാൽ അവർ പറയും അള്ളാഹയാണിതൊക്കെ പടച്ചത്, ആരാ നിങ്ങളെ സൃഷ്ടിച്ചത്? അള്ളയാണെന്ന് പറയും. പിന്നെന്തായിരുന്നു മുസ്ലിങ്ങളും മുശ്രിക്കുകളും തമ്മിലുള്ള വ്യത്യാസം? അള്ളാഹിനെ മാത്രമാണോ വിളിക്കേണ്ടത് എന്നുള്ളിടത്തായി. ഞങ്ങള് ഈ ലാത്തയെയും മൂസയെയും അതേപോലെ തന്നെ മറ്റുള്ളവരെയൊക്കെ വിളിക്കുന്നത് മാനഅബ്ദുഹുമില്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫാ, പടച്ചവനിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയാണ്. പടച്ചവന്റെ അടുക്കേക്ക് അടുക്കാൻ വേണ്ടി കുറച്ച് ആൾക്കാർ എന്നുള്ള നിലക്കാണ് ഈ ആളുകളൊക്കെ ഞങ്ങൾ വിളിക്കുന്നത്. അപ്പൊ അള്ളാഹുവിനെ മാത്രം വിളിക്കുക എന്നുള്ളതിൽ മുസ്ലിങ്ങളും അല്ല, അള്ളാഹിനെ മറ്റുള്ളവരും വിളിക്കാം, അവരോടും സഹായം തേടാം എന്ന് പറയുന്ന മുസ്ലിക്കുകളും തമ്മിലാണ് യുദ്ധമുണ്ടായത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ബദറിൽ പങ്കെടുത്ത ആളുകൾ പടച്ചവനിൽ മാത്രം തവക്കുലാക്കി, പടച്ചവനെ മാത്രം വിളിച്ചു തേടി, പടച്ചവനോട് മാത്രം സഹായം തേടുന്ന ആ ആദർശം വിജയിപ്പിക്കുക, അതിനു വേണ്ടിയായിരുന്നു ബദരീങ്ങൾ പോരാടിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഖേദകരമെന്ന് പറയട്ടെ, ഈ പങ്കെടുത്ത ബദരീങ്ങളുടെ പേരിങ്ങനെ എഴുതി വെച്ചാൽ തന്നെ വലിയ ബർക്കത്തായി എന്ന് വിചാരിക്കുന്ന ആളുകളാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്. ആ 313 ആൾക്കാരെ പേര് പറയുക, അല്ലെങ്കിൽ അതങ്ങനെ എഴുതി തൂക്കുക, അതിലൊക്കെ എന്തൊക്കെ വലിയ ബർക്കത്തുണ്ട്. അല്ല, 313 എന്ന് പറയുന്ന ആ അക്കത്തിന് തന്നെ എന്തോ ഒരു ബർക്കത്തുണ്ട് എന്ന് കണക്കാക്കുക. അത്രമാത്രം അധപ്പതിച്ചു പോയി മുസ്ലിം സമൂഹം. ആലോചിച്ച് നോക്കൂ, ശരിക്കും ഇവർ പോരാടിയ ആദർശത്തെ പറ്റിയോ അവരുടെ വിശ്വാസ ദാർഢ്യത്തെ പറ്റിയോ ആലോചിക്കാതെ എന്താണ് ആ അവിടെയുള്ള അവിടെ ചില പുറംപൂച്ചുകൾ മാത്രം അതിൽ മാത്രം കണക്കാക്കുകയും അതിനെ വലിയ ബഹുമാനത്തോട് കൂടി കണക്കാക്കിയാൽ തന്നെ ദീനായി എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നത് ഏതായാലും ഇസ്ലാം ദീനോട് ചെയ്യുന്ന വലിയ അപരാധമാണ് നമ്മൾ മനസ്സിലാക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബദറിന് ശേഷവും പിന്നീട് വർഷങ്ങൾ ജീവിച്ചിട്ടുണ്ട്. ആ ബദർ ദിനമാണല്ലോ ഇന്ന് എന്ന് പറഞ്ഞിട്ട് ഒരു ദിനം പ്രവാചകൻ സഹാബത്ത് ആഘോഷിച്ചിട്ടില്ല. ആ ബദരീങ്ങളുടെ പേര് പറഞ്ഞ് പ്രത്യേകമൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ബദരീങ്ങളെ ഓർക്കുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പടച്ചവനെ അവരുടെ പദവിയിലേക്ക്, അവരുടെ ഈമാനികമായ കരുത്തിലേക്ക് ഞങ്ങളെയും ഉൾപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അവസ്ഥ അതായിരിക്കണം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കേണ്ടത്. അപ്പൊ റമദാനിന്റെ ഈ പകലുകളിൽ രാത്രികളിൽ അള്ളാഹുവെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിച്ച് കരഞ്ഞ് പറയുന്ന വിശ്വാസികളായി മാറാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്, എന്താണെന്നറിയോ? ഒരു നോമ്പുകാരൻ നോമ്പ് തുറക്കുന്ന സമയം ഏറ്റവും കൂടുതൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഏറ്റവും കൂടുതൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ആളുകളെ പറ്റി പറഞ്ഞ കൂട്ടത്തിൽ പറയാണ്, വസ്സായിമു ഹീന യുഫ്തിറു. ഒരു നോമ്പുകാരൻ നോമ്പ് തുറക്കുന്ന സമയത്ത് പ്രാർത്ഥിച്ചാൽ അള്ളാഹു ആ പ്രാർത്ഥന തട്ടിക്കളയുകയില്ല എന്ന്. നോമ്പ് തുറക്കാൻ വേണ്ടിയിരിക്കുന്ന സമയത്ത് നമ്മുടെ ആരാധന, ആ നോമ്പ് എന്ന് പറയുന്ന ആരാധന പൂർത്തിയാക്കി അള്ളാഹുവിന്റെ മുമ്പിൽ സബ്മിറ്റ് ചെയ്തുകൊണ്ട് അത് സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ സന്ദർഭത്തിൽ അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അള്ളാഹു ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുക തന്നെ ചെയ്യും. നോമ്പ് തുറക്കുമ്പോഴുള്ള പ്രാർത്ഥന ഉണ്ട്, അത് വേറെ.
വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. ദാഹം പോയി, അതേപോലെ തന്നെ നാഡി ഞരമ്പുകൾ എല്ലാം ഈറനണിഞ്ഞ് അവിടെയൊക്കെ വെള്ളം എത്തി, അതിന്റെ പ്രതിഫലം ഇതാ അള്ളാഹു ഉറപ്പിച്ചു കഴിഞ്ഞു, അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലം ഉറപ്പിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥനയുണ്ട്. അങ്ങനെ പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ അള്ളാഹു ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു, അള്ളാഹുവെ നിനക്ക് വേണ്ടി ഇതാ ഞാൻ നോമ്പ് നോറ്റിരിക്കുന്നു, നിന്റെ ഭക്ഷണം കൊണ്ട് ഇതാ ഞാൻ നോമ്പ് തുറന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാം. നോമ്പ് തുറക്കുമ്പോഴുള്ള പ്രാർത്ഥന. അതല്ലാതെ നോമ്പ് തുറക്കാൻ വേണ്ടിയിരിക്കുമ്പോൾ അള്ളാഹുവോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളത്, ആ സമയത്ത് അള്ളാഹു പ്രത്യേകമായി ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും എന്നുള്ളത് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ നിലക്ക് അള്ളാഹുവോട് അടുക്കാനുള്ള, അള്ളാഹുവിൽ ആ വിശ്വാസം ദൃഢപ്പെടുത്താനുള്ള സമയങ്ങളായി ഈ നോമ്പിന്റെ രാപ്പകലുകൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ തെറ്റുകളും കുറ്റങ്ങളും പോരായ്മകളും അപാകതകളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമുക്കിടയിൽ രോഗം കൊണ്ടും മറ്റും പ്രയാസപ്പെടുന്ന സഹോദരി സഹോദരങ്ങൾക്ക് അള്ളാഹു ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ സഹോദരി സഹോദരങ്ങൾ, അവരുടെയൊക്കെ ഖബർ ജീവിതം അള്ളാഹു ധന്യമാക്കി കൊടുക്കുമാറാവട്ടെ. അവരെയും നമ്മെയും അള്ളാഹു അവന്റെ ഉന്നതമായ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി തരുമാറാവട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.